iran ഉള്ളിൽ പുകഞ്ഞുകൊണ്ടിരുന്ന ഒരു ഒരു ജനാധിപത്യ പരിഷ്കരണ വികാരമുണ്ട്. Ultimate power is vested in Ayatollah Ali Khamenei. ഇന്ത്യയും ചൈനയും ഇറാനെയും പാകിസ്ഥാനെയും കാണുന്നത് വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ്. ചൈന പാകിസ്ഥാനെ പ്രതീക്ഷയോടെ കാണുന്നു, ഇന്ത്യ ഇറാനെ പ്രതീക്ഷയോടെ കാണുന്നു. ഹമാസ് വിഷയത്തിൽ അടുത്തു തന്നെ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. ഒരുപാട് ഇസ്ലാമിക മിലീഷ്യകളുണ്ട്, അത് ഷിയ മിലീഷ്യകൾ തന്നെയാണ് പലതും. ഇതെല്ലാം ഫണ്ട് ചെയ്തത് വഴി ഇസ്രയേലിനെ വരിഞ്ഞു മുറുക്കുന്ന ഒരു വിദേശ നയം.
നമസ്കാരം, talking point ഇലേക്ക് സ്വാഗതം. മധ്യപൂർവ്വദേശത്ത് iran എന്ന ശക്തമായ ഒരു രാജ്യമുണ്ട്. ആ രാജ്യം പലപ്പോഴും ഒട്ടേറെ റെസ്ട്രിക്ഷൻസ് കൊണ്ട്, ഉപരോധങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടിയ ഒരു രാജ്യമാണ്. അവരുടെ ആണവ പരീക്ഷണങ്ങളുടെ പേരിൽ പാശ്ചാത്യ രാജ്യവുമായി അകന്നു നിന്ന ഒരു രാജ്യം, അമേരിക്കയുടെ ഉപരോധങ്ങൾ അധികം ഏറ്റുവാങ്ങിയ രാജ്യം. അവിടെ വലിയൊരു ഭരണമാറ്റം സംഭവിച്ചിരിക്കുകയാണ്. മസൂദ് പെസേഷ്കിയൻ എന്ന പുതിയ പരിഷ്കരണവാദിയായ നേതാവ് പ്രസിഡന്റ് പദവിയിലേക്ക് എത്തിയിരിക്കുകയാണ്. രണ്ടാം റൗണ്ടിലെത്തിയ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയമാണ് അദ്ദേഹം നേടിയിരിക്കുന്നത്. ഇത് ആ മേഖലയുടെ സമാധാനത്തെ അല്ലെങ്കിൽ മേഖലയുടെ അവസ്ഥയെ എങ്ങനെ ബാധിക്കും, ഇറാനിലെ ജനജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കും, പരിശോധിക്കാം. നമുക്ക് വിഷയത്തിൽ സംസാരിക്കുവാൻ, അഭിപ്രായം രേഖപ്പെടുത്തുവാൻ നമ്മോടൊപ്പം ചേരുന്നു അന്താരാഷ്ട്ര വിദഗ്ധൻ പ്രൊഫസർ mohan varghese. നമസ്കാരം, സ്വാഗതം ടോക്ക് പോയിന്റിലേക്ക്. ഇറാനിൽ വലിയൊരു ഭരണ മാറ്റമാണ് വന്നിരിക്കുന്നത്. വലുത് എന്ന വാക്ക് തന്നെ നമുക്ക് അവിടെ ഉപയോഗിക്കാമെന്ന് തോന്നുന്നു. കാരണം ആരും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല, ആരും പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്തരത്തിൽ ഒരു മിതവാദിയായിട്ടുള്ള പരിഷ്കരണവാദിയായിട്ടുള്ള Pezeshkian കടും നിലപാട് സ്വീകരിക്കുന്ന യാഥാസ്ഥിതികർക്കെതിരെ വിജയം നേടും എന്ന്. എങ്ങനെയാണ് ഈ വിജയത്തെ കാണുന്നത്? എന്തൊക്കെ മാറ്റങ്ങൾ അവിടെ ഇതിലൂടെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
അല്ല, അയത്തുള്ള അലി ഖമനി എന്ന പരമോന്നത നേതാവ്, അദ്ദേഹത്തിൻ്റെ മാനസ പുത്രനാണ് ഇപ്പോൾ വിമാന അപകടത്തിൽ മരിച്ച പിന്നെ പ്രസിഡന്റ് റൈസി, ഇബ്രാഹിം റൈസി.
റൈസി.
അപ്പോൾ റൈസിക്ക് ശേഷം തിരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വരുന്ന പുതിയ ഭരണകൂടം കുറച്ചുകൂടി ഒരു മാനുഷിക മുഖമുള്ള ഒരു ലിബറൽ, ഇപ്പോൾ പൂർണ്ണ ലിബറൽ എന്ന് പറയാനാവില്ല, അങ്ങനെ ഒരു കാഴ്ചപ്പാടുള്ള ഒരു ആളാകുന്നത് തീർച്ചയായും ജനഹിതം എന്ന് പറയാം. കാരണം iran ഉള്ളിൽ പുകഞ്ഞുകൊണ്ടിരുന്ന ഒരു ഒരു ജനാധിപത്യ പരിഷ്കരണ വികാരമുണ്ട്. ആ വികാരം എപ്പോഴും ഒരു കൺസർവേറ്റീവ് ലോബിയുടെ പ്രവർത്തനത്താൽ അടിച്ചമർത്തപ്പെട്ടിരുന്നു.
അതെ
ഇപ്പോൾ കുറച്ചുകൂടി വർദ്ധിത വീര്യത്തോടുകൂടി ആ വികാരങ്ങൾ പുറത്തു വരുന്നതിൻ്റെ സൂചനയാണ് ഒരു പുതിയ നേതൃത്വം വന്നിരിക്കുന്നത്. ആ നേതൃത്വത്തിൻ്റെ അടിസ്ഥാനപരമായി ഈ ultimate power is vested in Ayatollah Ali Khamenei.
അതെ
പ്രസിഡന്റായി ആരിരുന്നാലും ശരി, പരമോന്നത നേതാവിൻ്റെ ഡിക്റ്റാറ്റ്സ് അനുസരിക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്.
ബാധ്യസ്ഥനാണ്.
അതുകൊണ്ട് നയത്തിൻ്റെ കാര്യത്തിൽ, ഇറാൻ്റെ വിദേശ നയത്തിൻ്റെ കാര്യത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങളൊന്നും തന്നെ ഇപ്പോൾ പ്രതീക്ഷിക്കാനാവില്ല. പക്ഷേ ജനം, പീപ്പിൾ have spoken എന്നതാണ് നമ്മൾ നോക്കേണ്ട കാര്യം. അവിടെ പീപ്പിൾ ടു പീപ്പിൾ കോൺടാക്റ്റിൽ വ്യത്യാസങ്ങൾ വന്നേക്കാം. നിലപാടുകൾ കുറച്ചുകൂടി ഒരു ഒരു മെലോ ഡൗൺ ഒരു ഇറാനെ നമ്മൾ കാണും.
അതെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇസ്ലാമിക് റവല്യൂഷന് ശേഷം എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കണം മറ്റൊരു റവല്യൂഷണറി തീരുമാനമാണ് തിരഞ്ഞെടുപ്പിൽ വന്നിരിക്കുന്നത് നമുക്ക് വിലയിരുത്താം അല്ലേ?
തീർച്ചയായും ഇസ്ലാമിക ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ അയത്തുള്ള ഖൊമേനി, ആദ്യത്തെ അയത്തുള്ള ഖൊമേനിയുടെ നേതൃത്വത്തിൽ ഈ ഷാ പഹലവി രണ്ടാമനെ പുറത്താക്കിക്കൊണ്ട് അധികാരത്തിലെത്തിയ ഒരു ഭരണകൂടം മുഴുവൻ ആ paradigm shift, entire paradigm shifted. അതായത് ടെഹ്റാൻ എന്ന നഗരം ഒരുപക്ഷെ പാരീസിനോടാണ് ഉപമിച്ചിരുന്നത്. ഫാഷൻ സ്ട്രീറ്റ്, ടെഹ്റാൻ്റെ ഫാഷൻ, ടെഹ്റാൻ്റെ സ്റ്റൈലുകൾ ഇതൊക്കെ പറയുമ്പോൾ ഒരു ഇസ്ലാമിക ലോകത്ത് നമുക്കൊട്ടും ചിന്തിക്കാൻ പോലും ഒക്കാത്ത രീതിയിലുള്ള പരിഷ്കരണങ്ങളും ഇപ്പോൾ എല്ലാ കാര്യങ്ങളും, ഒരു ടെക്നോളജിയുടെ കാര്യമായിക്കൊള്ളട്ടെ, ഇമ്പോർട്ട്സിൻ്റെ കാര്യമായിക്കൊള്ളട്ടെ, ജനജീവിതമായിക്കൊള്ളട്ടെ, നിയന്ത്രണങ്ങളില്ലാത്തൊരു ഒരു ഒരു സിസ്റ്റമാണ് അപ്പോൾ പേർഷ്യ എന്ന് വിളിക്കുന്നത്.
അതെ, പേർഷ്യ എന്ന് നമ്മൾ എല്ലാം വിശ വിശേഷിപ്പിച്ചിരുന്നു. നമ്മളെല്ലാം പോകും, ഗൾഫിലേക്ക് പോകുമ്പോഴെല്ലാം പറയുന്നത് പേർഷ്യയിലേക്ക് പോകുന്നു.
പേർഷ്യ, നമ്മൾ പേർഷ്യ എന്ന് പറയുന്ന പേർഷ്യൻ ഗൾഫ്, പേർഷ്യൻ ഗൾഫ് എന്ന കടലിടുക്കിൻ്റെ ഗൾഫ് എന്ന് പറയുന്ന കടലിടുക്കാണ്.
പക്ഷേ അതെ,
ആ കടലിടുക്കിൻ്റെ വടക്ക് ഭാഗത്താണ് പേർഷ്യ എന്ന ട്രഡീഷണൽ പേർഷ്യ എന്ന iran.
പേർഷ്യ എന്ന് Iran
ഇറാനും ഇറാഖും എല്ലാം ചേർന്നൊരു പ്രദേശത്തിനാണ് പണ്ട് പേർഷ്യൻ എംപയറിൻ്റെ ഭാഗമാണ് പേർഷ്യ.
പേർഷ്യൻ
അതിന് തെക്കുള്ള ഭാഗമാണ് സൗദി അറേബ്യയും പിന്നെ യമനും ഒമാനും പിന്നെ യു എ ഇയും ഖത്തറും എല്ലാം തന്നെ.
അതെ,
അപ്പോൾ ഈ
അന്നുവരെ വളരെ സമ്പന്നമായൊരു സംസ്കാരവും രാജ്യവുമായിരുന്നു
അതിസമ്പന്നമായ മെസപ്പൊട്ടേമിയൻ, ബാബിലോണിയൻ, അസീറിയൻ സംസ്കാരത്തിൻ്റെ വിളനിലം അതെല്ലാം ഇപ്പോഴത്തെ ഇറാഖിലാണ്. പക്ഷേ ട്രഡീഷണൽ പേർഷ്യ എന്ന് പറയുന്നത് ഇന്നത്തെ ഇറാൻ്റെയും ഇറാഖിൻ്റെയും ഭാഗങ്ങൾ ചേർന്നാണ്.
ചേർന്നതാണ്.
അപ്പോൾ ഇന്നത്തെ iran എന്ന് പറയുന്നത് കിഴക്കൻ പേർഷ്യയാണെന്ന് വേണമെങ്കിൽ പറയാം. ആ കിഴക്കൻ പേർഷ്യൻ മേഖല ഒരു ചരിത്രമുറങ്ങുന്ന, സംസ്കാരങ്ങൾ ഉറങ്ങുന്ന ഒരു നാടാണ്. അപ്പോൾ അവിടെ ജനങ്ങൾ വളരെ ഒരു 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 ഈ പുതിയ ഒരു തലമുറയിൽ മാത്രം അഭിവൃദ്ധി കണ്ടൊരു ജനതയല്ല. അവരുടെ ജീനിൽ തന്നെ ഒരുപാട് ട്രാൻസ്ഫോർമേഷൻസ് ഉണ്ട്, ആ പുരോഗമന ചിന്തയുണ്ട്.
അതെ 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 അതെ
അപ്പോൾ അതിനുള്ള ഫ്രീ ഫ്ലോയിങ് ചിന്താഗതിക്കുള്ള അവസരങ്ങളില്ലാതിരുന്നത് കൊണ്ട് ഒരു ഒരു കാടൻ രീതിയിലേക്ക് മാറി. പക്ഷെ അത് മാറി പുതിയ ഒരു iran. ആ പുതിയ iran വരുമ്പോൾ സ്വാഭാവികമായി ഏറ്റവും അധികം ശ്രദ്ധിക്കുന്ന രാജ്യങ്ങൾ ചൈനയും ഇന്ത്യയുമായിരിക്കും.
അതെ
കാരണം ചൈനയും ഇറാനും തമ്മിൽ നല്ല ബന്ധമാണ്, ഇന്ത്യയും ഇറാനും തമ്മിൽ നല്ല ബന്ധമാണ്. അപ്പം ഇറാൻ്റെ ചബഹാർ തുറമുഖം വികസിപ്പിക്കാൻ വേണ്ടി പണം കൊടുത്ത് സഹായിക്കുന്നതും മാത്രമല്ല, ആ തുറമുഖത്തിൻ്റെ തന്നെ ഓണർഷിപ്പ് ഇപ്പോൾ ഒരു ഇന്ത്യൻ കമ്പനിക്കാണ്.
യെസ് അതെ അതെ
അപ്പം ഇന്ത്യയുടെ ചബഹാർ തുറമുഖം അല്ലെ എന്നെങ്കിൽ ഇറാൻ്റെ തെക്കുള്ള ചബഹാർ തുറമുഖത്തിൻ്റെ നിയന്ത്രണം ഇന്ത്യക്കുണ്ടാ ഉള്ളതുപോലെ തന്നെ പാകിസ്ഥാൻ്റെ നിയന്ത്രണമുള്ള ഗദ്ദാർ തുറമുഖം, പാകിസ്ഥാൻ പാകിസ്ഥാനല്ല ചൈനയുടെ നിയന്ത്രണമുള്ള ഗദ്ദാർ തുറമുഖം, അത് ചൈനയാണ് ഫണ്ട് ചെയ്തിരിക്കുന്നത്.
അതെ
അപ്പോൾ ഇവിടെ ചൈന ഇന്ത്യ ബലാബലമാണ് അവിടെ കാണുന്നത്. അത് മാത്രമല്ല, മധ്യ ഏഷ്യയിലേക്കുള്ള പല നീക്കങ്ങൾക്കും ഒരു തന്ത്രപ്രധാനമായ ഇടനില സ്ഥാനമാണ് ഈ പറയുന്ന പോർട്ടെന്ന് പറയുന്നത്.
അതെ
അപ്പോൾ അവിടെ ഇന്ത്യയും ചൈനയും ഇറാനെയും പാകിസ്ഥാനെയും കാണുന്നത് വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ്. ചൈന പാകിസ്ഥാനെ പ്രതീക്ഷയോടെ കാണുന്നു, ഇന്ത്യ ഇറാനെ പ്രതീക്ഷയോടെ കാണുന്നു. എന്നാൽ ചൈന ഇറാനുമായി വിരോധത്തിലല്ല താനും.
അല്ല
അവിടെ ന്യൂട്രലൈസ് ചെയ്ത് പോകേണ്ട ഒരു കാര്യമുണ്ട് ഇന്ത്യക്ക്. അതുകൊണ്ട് ഇറാനിൽ ഉണ്ടാകുന്ന ഏത് ചേഞ്ചസിനെയും ഇന്ത്യ വളരെ കെയർഫുള്ളായിട്ടാണ് കാണുന്നത്.
കാണുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും Pezeshkian അധികാരത്തിൽ വന്നതോടുകൂടി ജനങ്ങൾക്ക് വളരെ സന്തോഷമായിരിക്കും. കാരണം ഈ നയവും നീതിയും ഒക്കെ നടപ്പിലാക്കേണ്ടത് അയത്തുള്ള അലി ഖമേനി പറയുന്നത് പോലെ തന്നെ ആയിരിക്കണം. പക്ഷേ നടപ്പാക്കുന്നത് എങ്ങനെ എന്ന് ഈ പെസേഷ്കിന് തീരുമാനിക്കാം അല്ലേ? ജനങ്ങളെ ദ്രോഹിക്കാത്ത തരത്തിൽ അദ്ദേഹത്തിന് ഈ ഭരണനിർവഹണം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമായിരിക്കും.
ഇവിടെ എനിക്ക് തോന്നുന്നില്ല ജനങ്ങളുടെ ഭാഗത്ത് കാര്യമായ ഒരു വലിയ പ്രതീക്ഷ ഒന്നും ഉണ്ടായിട്ട് വലിയ കാര്യമില്ല. കാരണം ഇവിടെ വിദേശ നയം തന്നെയാണ് കൂടുതലും ശ്രദ്ധിക്കപ്പെടാനുള്ളത്. ഈ iran ഫണ്ട് ചെയ്യുന്ന മിലിഷ്യകൾ ഇറാഖിലും സിറിയയിലും ലെബനനിലും, അതുപോലെ ഹൂതികൾ യമനിൽ, യമനിലെ ഹൂതി വിഭാഗക്കാർ, ഷിയ വിഭാഗക്കാരായ മിലിഷ്യ ആയ ഹിസ്ബുള്ള അത് ലെബനനിലാണ്.
അത്രയേ ഉള്ളൂ. ആ യെസ്, ലെബനൻ ലെബനനിലുണ്ട്, യമനിലുണ്ട്. അതെ,
എന്നും വേണ്ട ഈ പറയുന്ന ഹമാസിനെ ഫണ്ട് ചെയ്യുന്നതിനും ഇറാൻ്റെ ഒരു ഷിയ ഭരണ നേതൃത്വത്തിൻ്റെ ഒരിതാണ്.
ഹമാസ് പങ്കുണ്ട്.
അതുപോലെ തന്നെ സിറിയയിലും ഒക്കെ തമ്പടിച്ചിരിക്കുന്ന ഒരുപാട് ഇസ്ലാമിക മിലിഷ്യകളുണ്ട്.
ആ
അത് ഷിയ മിലിഷ്യകൾ തന്നെയാണ് പലതും. ഇതെല്ലാം ഫണ്ട് ചെയ്തത് വഴി ഇസ്രയേലിനെ വരിഞ്ഞു മുറുക്കുന്ന ഒരു വിദേശ നയം, ഭൗതികമായും മിലിറ്ററിസ്റ്റിക്കായും ഇസ്രയേലിന് ചുറ്റും പ്രതിരോധം തീർക്കാൻ അറബി രാജ്യങ്ങൾക്ക് കഴിയുന്നില്ല എങ്കിൽ അറബി ഇതര ഇസ്ലാമിക രാജ്യമായ iran, iran അറബിയല്ല, നോൺ അറബ് ബട്ട് ഇസ്ലാം, അതാണ് ഷിയ രാജ്യം.
അതെ,
അറബികൾ മിക്ക രാജ്യങ്ങളും സുന്നി രാജ്യങ്ങളാണ്, ഷിയ രാജ്യങ്ങളുമുണ്ട്. പക്ഷേ നോൺ അറബ് ഷിയ ഒരു രാജ്യം മുന്നോട്ട് വരുമ്പോൾ അതൊരുപാട് പ്രതീകാത്മകതയാണുള്ളത്.
ഓക്കെ,
അതുകൊണ്ട് ഈ ഒരു അമേരിക്കയും ടെലവീവ് വാഷിങ്ടൺ അച്ചുതണ്ടിനെ എതിർക്കാൻ ടെഹ്റാൻ ആൻഡ് ബെയ്ജിങ് അച്ചുതണ്ട് എന്ന നിലയിലാണ് റഷ്യ, മോസ്കോ, ബെയ്ജിങ്, ടെല പിന്നെ ടെഹ്റാൻ അച്ചുതണ്ട് എന്ന നിലയിൽ കാര്യങ്ങൾ വന്നപ്പോഴാണ് ഇപ്പോൾ ബ്രിട്ടനിൽ ഒരു ഭരണമാറ്റം വന്നിരിക്കുന്നു, ഇറാനിൽ ഭരണമാറ്റം വന്നിരിക്കുന്നു.
റഷ്യയും ഉണ്ടാകും, ടെഹ്റാൻ.
ഇപ്പോൾ ഇസ്രായേൽ പിന്നെ ഹമാസ് വിഷയത്തിൽ അടുത്തു തന്നെ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. അപ്പോൾ ഇതൊരു ദിശാസന്ധിയിലെത്തി നിൽക്കുകയാണ് ഇപ്പോൾ മധ്യപൗരസ്ത്യ പ്രദേശം.
ഒന്നുകൂടി ഞാൻ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതായത് ഹിസ്ബുള്ളയ്ക്ക് മിസൈൽ കൊടുക്കാൻ റഷ്യ തീരുമാനിച്ചിട്ടുണ്ട്.
അതെ
സോ ഈ മിലീഷ്യകളെല്ലാം തന്നെ വെൽ എക്വിപ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവർക്കെല്ലാം സൈനിക സഹായം കൊടുക്കുന്നത് ഇറാനാണ്, പരിശീലനം കൊടുക്കുന്നത് ഇറാനാണ്, ഇറാൻ്റെ സൈനിക നേതൃത്വം തന്നെയാണ്.
അതെ
അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു സന്ധി ഈ രാഷ്ട്രീയ സിറ്റുവേഷൻ അല്ലെങ്കിൽ ജംഗ്ഷനിലെത്തി നിൽക്കുമ്പോൾ ഒരു സമാധാനം അവിടെ ഉടലെടുത്തേക്കും അല്ലേ, താൽക്കാലികമായിട്ടെങ്കിലും?
ഈ പഴയ ഒരു ബാലൻസ് ഓഫ് പവറിൻ്റെ ഒരു ഡിക്റ്റം നമ്മൾ തള്ളിക്കളഞ്ഞ ഒന്നാണ്.
യെസ്, അതെ,
റഷ്യ തകർന്നപ്പോൾ മുതൽ ഒരു ഏകധ്രുവ സംവിധാനത്തിലേക്ക് ലോകം പോയി.
ആ
പക്ഷേ പിന്നീടൊരു ബഹുധ്രുവ സംവിധാനം വന്നു. ഏതാനും ശക്തികൾ അല്ലെങ്കിൽ തീരെ ചെറിയ ശക്തികൾക്ക് പോലും സ്പേസ് ഉണ്ട് എന്ന നിലയിലേക്ക് വന്നു. അവിടെ നിന്നും വീണ്ടും ഒരു റീ അലൈൻമെൻറ്റ് ഓഫ് the forces, അത് എളുപ്പമല്ല, പക്ഷേ അതിൻ്റെ ആദ്യ സൂചനകളാണ് കാണുന്നത്. ഇപ്പോൾ ട്രാൻസ് അറ്റ്ലാന്റിക് ഫോർമേഷൻ, അവിടെ യൂറോപ്പും യൂറോപ്യൻ യൂണിയൻ അല്ലെങ്കിൽ നെറ്റോ നെറ്റോ അമേരിക്കയും അറ്റ്ലാന്റിക്കിന് പടിഞ്ഞാറും കിഴക്കുമായി ഉള്ള അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ചേർന്ന ആ വിഭാഗം ഇപ്പോഴും ഇൻടാക്ട് തന്നെയാണ്.
ആ
ഉക്രൈൻ വിഷയമാണ് അവരെ കൂടുതൽ ദൃഢമായി ഒരുമിപ്പിച്ച് നിർത്തുന്നത്. ഉക്രൈൻ വിഷയം വന്നപ്പോൾ മുതൽ റഷ്യ പ്രതിരോധത്തിലാണ്.
അതെ,
റഷ്യ അവിടെ കടന്നുകയറ്റം നടത്തി എന്ന കാര്യം നിസ്തർക്കമാണ്. പക്ഷേ അവിടെ റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഒരു എക്സിറ്റ് റൂട്ട് ഇല്ലാതെ പോയി. അപ്പം അവിടെ കൂടുതലും റഷ്യ ചൈനയെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വന്നു. ചൈനയെ മാത്രമല്ല, ഇറാനെ പോലും ഡിപ്പെൻഡ് ചെയ്യേണ്ടി വന്നു. ഇറാനിൽ നിന്നും നിയന്ത്രിത, അതായത് ഇവിടെ താഴെ നിന്ന് നിയന്ത്രിക്കാവുന്ന ഡ്രോണുകൾ, ആളില്ലാ വിമാനങ്ങൾ, ഡ്രോണുകൾ ഉൾപ്പെടെ വാങ്ങിക്കൊണ്ട് നോർത്ത് കൊറിയയിൽ നിന്നും കഴിഞ്ഞ മാസം Russian president Vladimir Putin North Korea Pyongyang സന്ദർശിച്ച് കിം ജോങ് ഉന്നുമായി ചർച്ച നടത്തി. അവിടുന്ന് അവർ ചർച്ചയുടെ വിശദാംശങ്ങൾ രണ്ട് രാജ്യങ്ങളും വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിലും ആയുധ കച്ചവടം തന്നെയാണ്. അമ്യൂണീഷൻസ് ഉൾപ്പെടെ കൊറിയയിൽ നിന്നും വാങ്ങാനും അതിന് ബദലായി കൊറിയയ്ക്ക് ടെക്നോളജി, ആണവ ടെക്നോളജി നൽകില്ല എന്ന് ആശ്വസിക്കാം. പക്ഷേ ടെക്നോളജി നൽകാനാണ് തീരുമാനമെങ്കിൽ ആ അച്ചുതണ്ട്, ഇപ്പോൾ പണ്ട് ജോർജ് ബുഷ് ജൂനിയർ വിശേഷിപ്പിച്ച തിന്മയുടെ അച്ചുതണ്ടെന്നൊരു അച്ചുതണ്ടുണ്ട്.
ആശ്വസിക്കാം. അതെ
അവരുൾപ്പെടുത്തിയിരുന്നത് ഇറാനെയും സിറിയയെയും കൊറിയയും നോർത്ത് കൊറിയയൊക്കെ തന്നെയാണ്.
അതെ,
ഇപ്പോഴവിടെ ആ അച്ചുതണ്ടിന് ബലം നൽകാൻ രണ്ട് വലിയേട്ടന്മാർ വന്നിരിക്കുന്നു, ചൈനയും റഷ്യയും.
റഷ്യ
ആ അച്ചുതണ്ടിന് ബലം നൽകുമ്പോൾ ഇറാൻ ആ ഭാഗത്ത് നിൽക്കാനാണ് സാധ്യത കൂടുതൽ. ഇതൊക്കെ ഒരു ഇപ്പോൾ ഏർലി ഉരുത്തിരിഞ്ഞു വരുന്ന ആദ്യ ഘട്ടം മാത്രമാണ്, അല്ലാതെ ഒരു വീണ്ടും ഒരു ശീതയുദ്ധം എന്ന രീതിയിലല്ല ഞാൻ പറഞ്ഞത്.
ആദ്യഘട്ടം
പക്ഷേ അതിനുള്ള എല്ലാ സാധ്യതയും അപ്പോൾ മനസ്സില്ലാ മനസ്സോടെ മറ്റ് രാജ്യങ്ങൾ പക്ഷം പിടിക്കാൻ സന്നദ്ധമാകുന്ന ഒരു കാഴ്ച വരുന്നു. കാരണം ഉക്രൈൻ യുദ്ധവും ഗൾഫിലെ ഈ പറയുന്ന ഇറാ ഇസ്രയേൽ പലസ്തീൻ യുദ്ധവും ഹമാസുമായുള്ള പോരാട്ടവും എല്ലാം തന്നെ കാട്ടുന്ന സൂചന എന്ന് പറയുന്നത് world is once again getting polarised.
Polarised. അപ്പോൾ നമ്മൾ മലയാളികൾ ഒരുപാട് പേർ ഗൾഫിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഒരു ചോദ്യം കൂടി ചോദിക്കുന്നത്. ഈ ഹിസ്ബുള്ള, ഹൂത്തി, ഹമാസ് ഇവരൊക്കെ തന്നെ ഒരു മിലിഷ്യ ഫോഴ്സസായി പല സ്ഥലത്തായി ഒരു ഒരു നെറ്റ് പോലെ ഇങ്ങനെ പടർന്നു കിടക്കുകയാണ്. ഇസ്രായേൽ ഹിസ്ബുള്ളക്കെതിരെ ചിലപ്പോൾ തിരിഞ്ഞേക്കാം. അവരുടെ ഒരു വലിയ കമാൻഡർ കൊല്ലപ്പെട്ടു, ഹിസ്ബുള്ള തിരിച്ചിങ്ങോട്ട് മിസൈലും ആക്രമിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ സമാധാനം പുലരേണ്ടത് നമ്മുടെയും കൂടി ആവശ്യമാണ്.
മധ്യ പൗരസ്ത്യ പ്രദേശത്ത് പ്രത്യേകിച്ച് U A E U എയിലാണ് ഇന്ത്യയുടെ ഏറ്റവും കൂടുതൽ ആളുകളുള്ളത്.
കൂടുതൽ ആൾക്കാരുണ്ട്.
മുപ്പത്തെട്ട് ലക്ഷത്തോളം ഇന്ത്യക്കാരാണ് ഉള്ളത്.
അതെ അതെ,
അവരെല്ലാം ഇന്ത്യൻ പൗരന്മാർ തന്നെയാണ്, അവിടെ പൗരത്വം കിട്ടില്ല.
കിട്ടില്ല.
രണ്ടാം സ്ഥാനത്ത് സൗദി അറേബ്യയാണ്, കുവൈറ്റ്, യമൻ, ഒമാൻ, ഇവിടെ എല്ലാം ഉണ്ട്. ഇപ്പോൾ ഇതാ ഇസ്രയേലിലും ഇന്ത്യൻ സാന്നിധ്യമുണ്ട്. വിദ്യാർത്ഥികളുടെ രൂപത്തിലും ഈ പ്രായമായവരെ നോക്കാനുള്ള ഹെൽത്ത് കെയർ അതൊരു വലിയ ഇൻഡസ്ട്രിയാണ്.
സംരക്ഷിക്കുന്ന അതെ
പ്രത്യേകിച്ചും പലസ്തീനിയൻസ് യുദ്ധം വന്നപ്പോൾ വലിയ തോതിൽ ഈ മറ്റ് ഭാഗത്തേക്ക് മാറിപ്പോകേണ്ടി വന്നു. ഇസ്രയേലിൻ്റെ മണ്ണിൽ നിന്നും വലിയ തോതിൽ പലസ്തീനികൾക്ക് പലായനം ചെയ്ത് ഗാസയിലേക്ക് മാറേണ്ടി വന്നു. അപ്പോൾ അവിടെ ശൂന്യതയുള്ള ഒരു ലക്ഷത്തിലധികം തൊഴിലവസരങ്ങളാണ് പുതിയതായി സൃഷ്ടിക്കപ്പെട്ടത്. അത് ഫില്ലിൻ ചെയ്യാനായി മിക്കതും ഹെൽത്ത് കെയർ സെക്ടറിലാണ്. അതിന് മലയാളികൾ ഉൾപ്പെടെ വലിയ തോതിലാണ് അങ്ങോട്ട് പോകുന്നത്. അതൊന്ന്.
രണ്ട്, വളരെ അപകടകരമായ ഒരു രീതിയിൽ കാര്യങ്ങൾ നീങ്ങുന്നു. ഉക്രൈനിലേക്ക്, റഷ്യയിലേക്ക്, ഇസ്രയേലിലേക്ക്, മറ്റു പല രാജ്യങ്ങളിലേക്ക് ഇന്ത്യൻ മേഴ്സനറീസ് എത്തുന്നതായ റിപ്പോർട്ടുകൾ വന്നു. കൂലിപ്പട്ടാളമായി ഇപ്പോൾ റെഗുലർ ആർമീസിനെ ഇപ്പോൾ പ്രൂൺ ചെയ്യുകയാണ്. നമുക്കറിയാം, ഈ റഷ്യയുടെ വിമത നേതാവ് അദ്ദേഹം പിന്നെ ഒരു ഒരു പിന്നെ അപകടത്തിൽ മരിച്ച ഒരു പ്രഗോഷൻ പ്രഗോഷിൻ്റെ വാഗ്നർ ആർമി അല്ലേ, വാഗ്നർ ഗ്രൂപ്പ്.
അതെ, പ്രഘോഷ്. അതെ
വാഗ്നർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഒരു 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 മിലിറ്റന്റ്, ഇൻഡിപെൻഡൻറ്റ് മിലിറ്റന്റ് ഔട്ട്ഫിറ്റാണ്, ലോയൽ ടു വ്ളാഡിമിർ പുടിൻ.
അതെ, വ്ളാഡിമിർ പുടിൻ.
അപ്പോൾ ഇതൊരു സ്വകാര്യ സായുധ സംഘമാണ്. ആ സായുധ സംഘം പോലെയുള്ള സംഘങ്ങളിലേക്ക് മെഴ്സിനറീസായി, കൂലിപ്പട്ടാളമായി ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നു. അവിടെയാണ് തൊഴിലവസരം. അപകടകരമായ രീതിയിലാണ് ആ തൊഴിൽ മേഖല നീങ്ങുന്നത്.
അതെ,
അതിൽ മലയാളികൾ എല്ലാ ചതിക്കുഴിയിലും ആദ്യം ചെന്ന് പെടുന്ന മലയാളിയാണെന്ന് പറയുന്ന പോലെ വലിയ ചിന്തയുള്ള മലയാളികൾ പലപ്പോഴും അങ്ങനെ ചെന്ന് വിടും, അവിടെയും ചെന്ന് പെട്ടിട്ടുണ്ട്.
അവിടെയും ചെന്ന് പെട്ടിട്ടുണ്ട്.
അപ്പോൾ ഇവിടൊക്കെ തൊഴിൽ മേഖല ഓപ്പൺ അപ്പ് ചെയ്യുമ്പോൾ അപകടകരമായ പല തൊഴിൽ മേഖലകളും പുതിയതായി ഓപ്പൺ ചെയ്യുന്നുണ്ട്. അതിൽ ചിലതെല്ലാം മധ്യപൗരസ്ത്യ പ്രദേശത്താണ്. നമ്മൾ തൊഴിൽ മേഖല അല്ലെങ്കിൽ പോലും ഐഡിയോളജിക്കലി നമ്മൾ I S I എസിൻ്റെ കാലത്ത്, ഐ എസിൻ്റെ മൂർധന്യാവസ്ഥയിൽ ഒരു ദശകം മുമ്പ് എത്രയോ മലയാളികളാണ് ഐ എസിൻ്റെ സ്വാധീനത്തിൽപ്പെട്ട് ആ ഭാഗത്തേക്ക് പോയതും അവരെക്കുറിച്ച് ഒരു വാർത്തയുമില്ല.
അതെ,
അവരെല്ലാം കാലയവനിക്കുള്ളിൽ എങ്ങനെയോ മറഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഈ മധ്യപൗരസ്ത്യ പ്രദേശത്തെ നിലവിൽ തൊഴിൽ സാഹചര്യം സ്റ്റേബിളാണ് എന്ന് തോന്നാമെങ്കിലും യുദ്ധത്തേക്കാൾ കൂടുതൽ അപകടകരമായി ഞാൻ കാണുന്നത് ഹൈഡ്രോ കാർബണിൻ്റെ സ്ലോ ഡെത്താണ്. ഹൈഡ്രോ കാർബൺ പതിയെ മരിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ പെട്രോൾ, ഡീസൽ, കെറസിൻ ഇതെല്ലാം ഇതിൻ്റെ പ്രകൃതി വാതകം ഇതെല്ലാം ചേർന്ന ഹൈഡ്രോ കാർബൺ മേഖലയുണ്ടല്ലോ, ക്രൂഡ് ഓയിൽ. ക്രൂഡ് ഓയിലിനുള്ള ഡിമാൻഡ് ഭാവിയിൽ ഇത്രത്തോളം ഉണ്ടാകണമെന്നില്ല.
ഇല്ല,
അങ്ങനെയെങ്കിൽ മധ്യപൗരസ്ത്യ പ്രദേശത്തെ നട്ടെല്ലായ സൗദി അറേബ്യ, കുവൈറ്റ്, യമൻ, ഒമാൻ, ഖത്തർ, ഇതെല്ലാം യു എ ഇ, ഈ രാജ്യങ്ങളുടെ എല്ലാം സമ്പദ് വ്യവസ്ഥകൾ ഇന്നത്തെ പോലെ സുദൃഢമായി നിൽക്കില്ല. അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ, അതുകൊണ്ടാണ് സൗദി മാറി ചിന്തിക്കുന്നു. കിങ് സൽമാന്റെ നേതൃത്വത്തിൽ സൗദി അറേബ്യ മാറി ചിന്തിക്കുന്നു.
മാറി ചിന്തിക്കുന്നു.
പുതിയൊരു സിറ്റി തന്നെ വരുന്നു, ലൈൻ എന്ന് പറയുന്ന ഒരു പുതിയ സിറ്റി വരുന്നു. സൗദിയുടെ നിലപാടുകൾ മാറുന്നു. ഹിജാബിൽ നിന്നും പുറത്തു വരുന്ന സൗദി വനിതകൾ കൂടുതൽ കൂടുതൽ പുരോഗമന ആശയങ്ങൾ സൗദിയിൽ കൊണ്ടുവരുന്നു. മാറ്റങ്ങളാണ്. യു എ ഇയിൽ ആദ്യം തന്നെ ദുബായ് ഫ്രീ മാർക്കറ്റ് അല്ലേ, ആദ്യം തന്നെ മാറ്റങ്ങൾ വരുന്നു.
അതെ,
ഈ മധ്യപൗരസ്ത്യ പ്രദേശത്തെ ഗവൺമെൻറ്റുകളിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് ലേബർ മാർക്കറ്റിലും കാര്യമായ മാറ്റം അവിടെ പ്രതീക്ഷിക്കാം. അതാണ് പ്രധാനം. അതോടൊപ്പം തന്നെ മാറി വരുന്ന സുരക്ഷാ സിറ്റുവേഷനും, ഇസ്രയേൽ പലസ്തീൻ യുദ്ധം അല്ലെ ഇസ്രയേൽ ഹമാസ് യുദ്ധം ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്നും എസ്കലേറ്റ് ചെയ്യുകയും ഹൂതികളും അതുപോലെ അവർ നേരിട്ടല്ല ഇപ്പോൾ, ഇപ്പോൾ ഇൻഡയറക്റ്റ്ലിയാണ് അവർ രംഗത്ത് വരുന്നത്. അതുപോലെ ഹിസ്ബുള്ള, ഹമാസ് അല്ല ഹിസ്ബുള്ള, ഹമാസിനേക്കാൾ പതിന്മടങ്ങ് ശക്തരാണ് ഹിസ്ബുള്ള.
ഹിസ്ബുള്ള.
ഹിസ്ബുള്ളയുമായിട്ടൊക്കെ പോരാട്ടം വന്നാൽ മറ്റ് രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ ഈ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കപ്പെട്ടാൽ തീർച്ചയായും അവിടുത്തെ ലേബർ മാർക്കറ്റ് തീർച്ചയായും സുരക്ഷാ ഭീഷണി നേരിടുമെന്നതിൽ യാതൊരു സംശയവുമില്ല.
യെസ്, അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
ഉണ്ടാതിരിക്കട്ടെ
എന്തായാലും മധ്യപൂർവ്വദേശത്ത് സമാധാനം പുലരണം. ഇറാനിൽ വന്ന ഭരണ മാറ്റം ആ മേഖലയെ കലുഷിതമായ അവസ്ഥയിൽ നിന്നും രക്ഷിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. ആ പ്രതീക്ഷ നിറവേറ്റാൻ പെസേഷ്കിന് സാധിക്കട്ടെ, ഇറാൻ്റെ പുതിയ പ്രസിഡന്റ്. ഈ ചർച്ചയിൽ പങ്കെടുത്ത പ്രൊഫസർ മോഹൻ വർഗീസിന് വളരെയധികം നന്ദി അറിയിക്കുന്നു.
Thank you.
Talking point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.